കോഴിക്കോട് ജില്ലയിൽ ഒരു മാസത്തിൽ നൂറുകണക്കിനോ ആയിരക്കണക്കിനോ ആളുകളെ ഒരുമിപ്പിച്ചു കൂട്ടി ഖുർആൻ സ്റ്റഡി സെന്ററുകൾ നടത്തുന്ന പല പണ്ഡിതന്മാരുമാണ്, ആളുകൾക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്നവരാണ്. മൈക്കയുടെ മുന്നിൽ വന്ന് ആളുകളോട് നാലഞ്ച് തെറികളൊക്കെ പറഞ്ഞതിന് ശേഷം മക്കൾക്ക് യാതൊരു പവിത്രതയുമില്ല, മദീനയെ ഞാൻ മരിക്കാൻ നേരത്ത് ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞത് ഖുർആൻ അറിയുന്ന ആളാണ്. സഹോദരങ്ങളെ, മക്കൾക്ക് പവിത്രതയില്ല എന്ന് പറയുന്നത് അറബി വായിക്കാൻ കിട്ടാത്തവരല്ലല്ലോ, അല്ലല്ലോ. പിന്നെയോ ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്, അല്ലാഹു ഒരു നാടിനെ പിടിച്ച് സത്യം ചെയ്ത ഒരു നാടിനെ കുറിച്ച് ഖുർആനിൽ അള്ളാഹു ഒരു നാടിനെ കുറിച്ച് സത്യം ചെയ്ത ഒരു നാടിനെ കുറിച്ച് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവേ ആ നാട്ടിൽ നീ സംരക്ഷണവും സുരക്ഷിതത്വം നൽകണമേ എന്ന് പ്രാർത്ഥിച്ച ഒരു നാടിനെ കുറിച്ച്, നമ്മുടെ നാട്ടിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാളും ഓരോ വക്തിന് 1,00,000 ഇരട്ടി പുണ്യം കിട്ടുന്ന ഒരു നാടിനെ കുറിച്ച് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, അള്ളാഹുവിന്റെ ഏറ്റവും നല്ല അടിമ അവർ ഇസ്രാ മിഅ്റാജ് യാത്ര നടത്തിയതിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞ ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും ഭാഗമായ ഒരു പള്ളിയും ഒരു നാടിനെ കുറിച്ച്, ലോകത്ത് അള്ളാഹുവിന് ആരാധനകൾ നിർവഹിക്കുവാൻ ലോകത്താദ്യമായി പടുത്തുയർത്തപ്പെട്ട ഹറമുള്ള ഒരു നാടിനെ കുറിച്ച്, സംസമുള്ള ഒരു നാടിനെ കുറിച്ച്, സഅയി നടക്കുന്ന ഒരു നാടിനെ കുറിച്ച്, ഉംറയും ഹജ്ജും നിർവഹിക്കുന്ന ഒരു നാടിനെ കുറിച്ച്, അവസാനമായി ലോകത്തേറ്റവും ബർക്കത്താക്കപ്പെട്ട സ്ഥലമാണ് മക്ക, നീ നിന്നെ ലോകത്തേറ്റവും കൂടുതൽ എനിക്കിഷ്ടമാണ് എന്ന് പറഞ്ഞ അഷ്റഫുൽ ഖൽഖിന്റെ മക്കയെക്കുറിച്ച് നമ്മുടെ നാട്ടിൽ പ്രസംഗിച്ചില്ലേ സഹോദരങ്ങളെ? മക്കൾക്ക് യാതൊരു വിധത്തിലുള്ള പവിത്രതയുമില്ല. എന്തേ കാരണം? ഖുർആൻ വായിക്കുകയും ഖുർആൻ ഓതുകയും ചെയ്താൽ മാത്രം പോരാ, ഖുർആൻ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ കഴിയണം. അതിന് നമ്മൾ മുന്നിലുണ്ടാകണം.